Rajendrananda Swamiji എന്ന ഏറ്റവും നിഷ്കളങ്കനും പവിത്രനുമായിട്ടുള്ള ഒരു സ്വാമിജിയുടെയാണ് കഠിനമായ ഫലവും പരിശ്രമമാണ്. ഈ ശുദ്ധമായ മനസ്സിൻ്റെ ഉടമയായ സ്വാമിജിയുടെ തൃപ്പാദങ്ങൾ പ്രണമിച്ച് സന്യാസി സമ്പ്രദായത്തിലുള്ള അഖില ഭാരത സന്ത സമിതിയും ദേശീയ സന്ത സമിതിയും സംസ്ഥാന സന്യാസി സഭയും എക്കാലത്തും ഈ ക്ഷേത്രത്തിൽ സേവകരായിട്ടുണ്ടാകും എന്ന് ഉറക്കെ അറിയിക്കുന്നു. അതോടൊപ്പം അതിമഹത്തായ ദേവിയുടെ ആ ചൈതന്യം ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ നിലനിൽക്കാനും ആദിപരാശക്തിയായ ആ അമ്മയ്ക്ക് ആ പാ അമ്മയുടെ പാദങ്ങളിൽ നിറഞ്ഞു നിൽക്കേണ്ടത് സമ്പത്തും ഐശ്വര്യവുമാണ്. അതിന് mahameru ശ്രീചക്രമാണ് പരമശിവൻ കൽപ്പിച്ചിട്ടുള്ളതായ സമ്പ്രദായം. അതുകൊണ്ട് പൂജനീയ സ്വാമിജിക്കും ശശിചേട്ടനും അതുപോലെ ഗിരിജ ഡോക്ടർ ശശിക്കും എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ ക്ഷേത്രത്തിനകത്ത് ഭഗവതിയുടെ തൃപ്പാദങ്ങളിൽ വയ്ക്കുവാനുള്ള mahameru നമ്മുടെ ആചാര്യശ്രേഷ്ഠന്മാരെല്ലാവരും ചേർന്ന് നൽകുകയാണ്. സ്വാമിജി അത് ഏറ്റുവാങ്ങി ദീപത്തോടു കൂടിയിട്ട് ഒന്നേ നോക്കണ്ടു, ആർക്കും പഠിക്കാവുന്നേ ഉള്ളൂ. ഹര ഹര നമ പാർവതീപതയേ. അംബ പരമേശ്വരി അഖിലാണ്ടേശ്വരി ആദിപരാശക്തി പാലയ മാം. അംബ പരമേശ്വരി അഖിലാണ്ടേശ്വരി ആദിപരാശക്തി പാലയ.